ഹായ് മക്കളെ, എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ യൂണിറ്റായ കനകച്ചിലങ്കയിലെ ഒരു പാഠഭാഗമാണ് നോക്കുന്നത്. താളവും മേളവും, അതാണ് നമ്മുടെ പാഠത്തിൻ്റെ പേര്. നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന മക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. നമുക്ക് നേരെ പാഠത്തിലേക്ക് കടക്കാം. താളവും മേളവും. താളവും ഈണവും നിറഞ്ഞ ഭാഷയാണ് നമ്മുടെ മലയാളം. കഥയിലും കടങ്കഥയിലും നിറഞ്ഞു നിൽക്കുന്ന താളവും ഈണവും നമ്മൾ കണ്ടല്ലോ. കഥയ്ക്കും കടങ്കഥയ്ക്കും മാത്രമാണോ ഭംഗിയുള്ളത്? ഒരു ഉത്സവ വിവരണം വായിക്കൂ. അപ്പൊ എന്താ പറഞ്ഞിട്ടുള്ളത്? ആ, താളവും ഈണവും നിറഞ്ഞ ഭാഷയാണ് നമ്മുടെ മലയാളം അല്ലേ? കഥയിലും കടങ്കഥയിലും നിറഞ്ഞു നിൽക്കുന്ന താളവും ഈണവും നമ്മൾ കണ്ടു, കഴിഞ്ഞ പാഠഭാഗത്തൊക്കെ കണ്ടു അല്ലേ? കഥയ്ക്കും കടങ്കഥയ്ക്കും മാത്രമാണോ ഭംഗിയുള്ളതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒരു ഉത്സവ വിവരണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കിത് വായിച്ചു നോക്കാം. കാനനോത്സവം, അതായത് കാട്ടിലെ ഉത്സവത്തിനെ കുറിച്ചാണ് കേട്ടോ. കൊയ്ത്തു കഴിഞ്ഞ വയൽ, അവിടമാകെ നക്ഷത്രത്തരി പോലെ നെന്മണികൾ കൊഴിഞ്ഞു കിടക്കുന്നുണ്ടാവും. അത് കൊത്തിപ്പെറുക്കി വയറു നിറച്ച് തിരികെ പോരുന്നതിനു മുമ്പ് നാട്ടിലൊക്കെയൊന്ന് ചുറ്റിത്തിരിയണം. അത് കുഞ്ഞരിപ്രാവിന്റെ പതിവാണ്. അങ്ങനെ ചുറ്റിത്തിരിയുമ്പോഴാണ് അവൾ കാടരിക്ക് എൽ പി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് മൈക്ക് അനൗൺസ്മെന്റ് കേട്ടത്. അവൾ അവിടേക്ക് പറന്നെത്തി. ഭക്ഷണപ്പുരയോട് ചേർന്നുള്ള മുത്തശ്ശിപ്ലാവിന്റെ കൊമ്പിൽ ചെന്നിരുന്നു. അവിടെ നിന്ന് നോക്കിയാൽ സ്കൂൾ മുഴുവൻ കാണാം. ഗ്രൗണ്ടിനോട് ചേർന്നുള്ള സ്റ്റേജിൽ നിന്നാണ് അനൗൺസ്മെന്റ്. കുട്ടികൾ തിങ്ങി നിറഞ്ഞ ഗ്രൗണ്ട്, പൂത്ത താഴ്വര പോലെ. അവിടെയാണ് കലോത്സവം. സ്റ്റേജിൽ ലളിതഗാന മത്സരമാണ് നടക്കുന്നത്. ഓരോ പാട്ട് കഴിയുമ്പോഴും കുട്ടികൾ ഒന്നാകെ കൈയടിക്കുന്നു, സന്തോഷസൂചകമായി ആർപ്പു വിളിക്കുന്നു. പാട്ടിനു ശേഷം mono act, mimicry, dance, Oppana, Thiruvathirakali, അങ്ങനെ പലതരം പരിപാടികൾ അരങ്ങേറി. കുട്ടികളാകെ ഉല്ലാസത്തിലാണ്. കുഞ്ഞരിപ്രാവ് ആ പരിപാടികളെല്ലാം കണ്ടു രസിച്ചു. കാട്ടിൽ തിരിച്ചെത്തിയപ്പോഴേക്കും സായാഹ്ന സഭയുടെ സഭ സമയമായിരുന്നു. കാട്ടുചോലയുടെ വക്കത്തുള്ള വിശാലമായ കറുകപ്പുൽ മൈതാനത്തിലാണ് സകല കാട്ടുജീവികളും പങ്കെടുക്കുന്ന സഭ ചേരുക. കാട്ടുരാജാവായ സൂചിക്കൊമ്പന്റെ കൽപ്പനയനുസരിച്ച് സകലരും കൃത്യസമയത്തെത്തും. കാട്ടുപ്രതിജ്ഞയും വാർത്ത പറയലും രാജന്റെ വിളംബരവും കഴിഞ്ഞാൽ പ്രജകൾക്കുള്ള അഭിപ്രായ പ്രകടനത്തിന്റെ സമയമാണ്. അപ്പോൾ കുഞ്ഞിരിപ്രാവ് പതിയെ പറഞ്ഞു, നമ്മുടെ കാട്ടിലും കലോത്സവം നടത്തണം മഹാരാജൻ. അതൊക്കെ വേണോ കുഞ്ഞിപ്പെണ്ണേ? രാജാവ് നെറ്റി ചുളിച്ചു. ശരിയാ, അതൊക്കെ വലിയ പൊല്ലാപ്പാണ് മഹാരാജൻ. മുയലച്ഛൻ തൊഴുകൈയോടെ പറഞ്ഞു, വേണ്ട വേണ്ട, അതൊന്നും വേണ്ട. ഇവൾ ഓരോന്നിങ്ങനെ കൊണ്ടുവരും, മനുഷ്യരുടെ ഓരോരോ കോമാളിത്തരങ്ങൾ. കരടിക്കുട്ടൻ തറപ്പിച്ചു പറഞ്ഞു, സൈലൻസ് സൈലൻസ്. അല്ല കുഞ്ഞരിപ്രാവേ, എന്താണ് ഈ കലോത്സവം? നീ ഒന്ന് പറ, മഹാരാജാവ് കൽപ്പിച്ചു.
താൻ കണ്ട കലോത്സവത്തെപ്പറ്റി കുഞ്ഞിരിപ്രാവ് വിശദമായി പറഞ്ഞു. നമ്മുടെ കാട്ടിലെല്ലാവരും കലാവാസനയുള്ളവരാണ്. അവരെല്ലാം ചേർന്നുള്ള കലോത്സവം വേണം രാജൻ, മന്ത്രി മയിലമ്മ വ്യക്തമാക്കി. പ്രജകളുടെ ഒത്തൊരുമയ്ക്കും സന്തോഷത്തിനും അത്തരം പരിപാടികൾ നല്ലതാണ്. കുയിലമ്മ മന്ത്രിയെ പിന്താങ്ങി. കാട്ടുകായികോത്സവം പോലെ ഇതും നമുക്ക് നടത്താവുന്നതാണ്, സുന്ദരിക്കാക്ക പറഞ്ഞു. കലാമേളയിൽ എന്തെല്ലാം ഇനങ്ങൾ വേണം? കുഞ്ഞിക്കുറുക്കൻ തിരക്കുകൂട്ടി. പാട്ട്, നൃത്തം, കൂവല്, കുറുകല്, ഓരിയിടൽ, ഫാഷൻ ഷോ, ഡിസ്കോ, മിമിക്രി. നിർദ്ദേശങ്ങളുടെ നീണ്ട നിര തന്നെയുണ്ടായി. എന്നാണ് കാനനോത്സവം നടത്തേണ്ടത്? രാജാവും ഉത്സാഹത്തിലായി. എന്തിനാ വൈകിക്കുന്നത് മഹാരാജൻ? വരുന്ന സംഗീത ദിനത്തിലാവട്ടെ, കരുത്തൻ പരുന്ത് നിർദ്ദേശിച്ചു. കുഞ്ഞിക്കുരുവി കലാമേളയുടെ അധ്യക്ഷത വഹിക്കും. ചിന്നക്കുയിൽ കൺവീനറും. മന്ത്രി മയിലമ്മ ചുമതലകൾ പ്രഖ്യാപിച്ചു. ആർക്കും മത്സരിക്കാം, പ്രായപരിധിയില്ല. പങ്കെടുക്കുന്നവർ നാളത്തെ സായാഹ്ന സഭയിൽ പേരു തരണം, കുഞ്ഞിക്കുരുവി ഗൗരവത്തിൽ പറഞ്ഞു. ദാ എന്ന് പറഞ്ഞതുപോലെ കാനനോത്സവ ദിനമായി. കാടിന്റെ നാനാഭാഗത്തു നിന്നും കാട്ടുജീവികൾ ഓടിക്കൂടി. കറുകപ്പുൽ മൈതാനം കാണികളെ കൊണ്ട് നിറഞ്ഞു. സ്റ്റേജിൽ ആദ്യം നടക്കുന്ന ഫാഷൻ ഷോക്ക് പുള്ളിപ്പുലി പേരു വിളിക്കാൻ തുടങ്ങി. തുടർന്ന് കുയിലിന്റെ നേതൃത്വത്തിൽ പാട്ടുമത്സരമാണെന്ന് അറിയിപ്പുണ്ടായി. നൃത്തനൃത്യങ്ങൾ പങ്കെടുക്കു നൃത്തനൃത്യങ്ങളിൽ പങ്കെടുക്കുന്നവർ കരുത്തൻ പരുന്തിന്റെ അടുത്ത് ചെന്ന് ഉടനെ നറുക്കെട നറുക്കെടുക്കണമെന്ന് മൂന്നാമതും അനൗൺസ്മെന്റ് കേട്ടു. മത്സരത്തിൽ ജയിച്ചവരും തോറ്റവരും കൈയടിച്ച് ആർപ്പ് വിളിച്ചു. രാജാവെന്ന നിലവിട്ട് ഓരോ മത്സരത്തിലും സൂചിക്കൊമ്പൻ ഒരു കൈ നോക്കി. ഫാഷൻ ഷോയിലും അമറൽ മത്സരത്തിലും മാത്രമേ ജയിക്കാനായുള്ളൂ. കാനനോത്സവം സംഘടിപ്പിക്കാൻ ഐഡിയ തന്നതിന് സൂചിക്കൊമ്പൻ കുഞ്ഞരിപ്രാവിനെ തളിരില മാല അണിയിച്ചുകൊണ്ട് ആദരിച്ചു. എല്ലാ കൊല്ലവും കാനനോത്സവം നടത്തുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. കൂട്ടുകാരെല്ലാം ആർത്തുല്ലസിച്ചാണ് കൂട്ടിലേക്ക് പോയത്. അപ്പൊ നമ്മളിപ്പോ വായിച്ചത് എന്താണ്? ആ കാട്ടിൽ നടന്ന ഒരു ഉത്സവത്തിന്റെ ഒരു വിവരണമാണ് അല്ലേ? ആ എന്തെല്ലാം പരിപാടികളൊക്കെ ആയിരുന്നു അതിലുണ്ടായിരുന്നത്? മിമിക്രി ഉണ്ടായിരുന്നു, ഡാൻസ് ഉണ്ടായിരുന്നു, നൃത്തം ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ടല്ലേ? ആ എല്ലാവരും സന്തോഷത്തോടു കൂടിയാണ് പരിപാടികളൊക്കെ അവതരിപ്പിച്ചത്. ഇഷ്ടമായോ മക്കൾക്ക് കഥ? ഇനി നമുക്കിതിലെ പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ആദ്യത്തെ ചോദ്യം, ഇതിലേതെല്ലാം കലാപരിപാടികൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്? ഈ പാഠഭാഗത്ത് എന്തൊക്കെ കലാപരിപാടികളെ കുറിച്ച് പറയുന്നുണ്ട് മക്കളെ? ആ mono act, dance, mimicry, Oppana, Thiruvathirakali, അങ്ങനെ ഒരുപാട് കലാപരിപാടികളെ കുറിച്ച് പറയുന്നുണ്ടല്ലേ? ഇതിലേതൊക്കെയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത് എന്നാണ് നിങ്ങൾ പറയേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട പ്രവർത്തനമാണത്. ഏതൊക്കെയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത് നിങ്ങൾ ക്ലാസ്സിൽ പറയുക. ഇനി അടുത്തത് നോക്കൂ, സ്കൂൾ കലോത്സവത്തെക്കുറിച്ച് കുഞ്ഞരിപ്രാവ് നടത്തിയ വിവരണം എഴുതാമോ? അപ്പോൾ എന്താണ് സ്കൂൾ കലോത്സവത്തെക്കുറിച്ച് കുഞ്ഞരിപ്രാവ് ഒരു വിവരണം നടത്തിയിട്ടുണ്ട് അല്ലേ? അത് നമ്മളോട് എഴുതാനാണ് പറയുന്നത്. എങ്ങനെ എഴുതാം?
നെന്മണി കൊത്തിപ്പെറുക്കി വരുമ്പോഴാണ് കാടരിക് എൽ പി സ്കൂൾ ഗ്രൗണ്ടിലെ അനൗൺസ്മെന്റ് കേട്ടത്. അവിടെ കലോത്സവം നടക്കുകയായിരുന്നു. അവിടെയുള്ള മുത്തശ്ശി പ്ലാവിലിരുന്നാൽ സ്കൂൾ മുഴുവനായി കാണാം. ഗ്രൗണ്ടിൽ കുട്ടികൾ തിങ്ങി നിറഞ്ഞിരുന്നു. ലളിതഗാന മത്സരമാണ് ആദ്യം നടന്നത്. അതിനുശേഷം mono act, mimicry, dance, Oppana, Thiruvathirakali അങ്ങനെ പലതരം പരിപാടികൾ ഉണ്ടായിരുന്നു. ഓരോ പരിപാടിക്ക് ശേഷവും കുട്ടികൾ കൈയടിച്ച് ആർപ്പ് വിളിക്കുന്നുണ്ടായിരുന്നു. അടുത്ത ചോദ്യം നോക്കൂ. കാട്ടിലെ കൂട്ടുകാർക്ക് മാത്രം പങ്കെടുക്കാൻ കഴിയുന്ന ഏതെങ്കിലും പുതിയ ഇനങ്ങൾ നിർദ്ദേശിക്കാമോ? ഏതെങ്കിലും പുതിയ ഇനങ്ങൾ മക്കൾക്കറിയാമോ? കാട്ടിലെ കൂട്ടുകാർക്ക് മാത്രം പങ്കെടുക്കാൻ കഴിയുന്ന ഏതെങ്കിലും പുതിയ ഇനങ്ങളാണ് നിങ്ങളോട് ചോദിക്കുന്നത്. ഏതൊക്കെ നമുക്ക് പറയാം? മത്സരങ്ങൾ. ഇഴയൽ മത്സരം, പങ്കെടുക്കുന്നവർ പാമ്പ്, ഒച്ച്, മണ്ണിര. ഇനി അലറൽ മത്സരം ആർക്കൊക്കെ പങ്കെടുക്കാം? ആന, സിംഹം, കടുവ. വാലാട്ടിക്കളി, പങ്കെടുക്കുന്നവർ മയില്, വാലാട്ടിക്കിളി. ഇനി പാട്ട് ആർക്കൊക്കെയാണ്? കുയില്, തത്ത. ഫാൻസി ഡ്രസ്സ് ഓന്തുകള്, കൂവല്, കുറുക്കന്, ചെന്നായ, നായ. മൂളിപ്പാട്ട് വണ്ട്, കൊതുക്, തേനീച്ച. മരഞ്ചാട്ടം അണ്ണാൻ, കുരങ്ങൻ. കൂടുണ്ടാക്കൽ മത്സരം കാക്ക, തുന്നാരൻ. തേൻ ശേഖരണം കരടി, തേനീച്ച. നീന്തൽ ആമ, ചീങ്കണ്ണി, തവള. അപ്പം ഇങ്ങനെയുള്ള മത്സരങ്ങളും അവരുടെ പങ്കെടുക്കുന്നത് ആരൊക്കെയാണെന്ന് നമുക്കിതുപോലെ പട്ടിക തയ്യാറാക്കാം കേട്ടോ. അടുത്ത ചോദ്യം നോക്കൂ. പാഠഭാഗത്ത് ചില മത്സര ഇനങ്ങളുടെ പേരുണ്ട്. മറ്റു ചില മത്സര ഇനങ്ങൾ നാം കണ്ടെത്തി. ഇവയെല്ലാം അക്ഷരമാലാ ക്രമത്തിൽ എഴുതി വെക്കൂ. ഓരോ ഇനത്തിലും പങ്കെടുക്കേണ്ട ജീവികൾ ഏതെല്ലാമെന്ന് കൂടി അതോടൊപ്പം എഴുതൂ. അപ്പോൾ പാഠഭാഗത്ത് കുറച്ച് മത്സര ഇനങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? ഏ അത് കൂടാതെ വേറെ മത്സര ഇനങ്ങൾ കൂടി തന്നിട്ടുണ്ട്, നമ്മൾ കണ്ടെത്തി. ഇവയെല്ലാം കൂടി ചേർത്തിട്ട് എന്താണ് അക്ഷരമാല ക്രമത്തിൽ എഴുതുക. എന്നിട്ട് ഓരോ ഇനത്തിലും പങ്കെടുക്കേണ്ട ജീവികളുടെ പേര് കൂടി അതിൻ്റെ കൂടെ എഴുതുക. അലറൽ ആരാണ്? സിംഹം. ഇഴയൽ പാമ്പ്. ഓട്ടം മുയല് മാന്. കൂവല് കുറുക്കന്. ചിഹ്നം വിളി ആന. ദ്വാരമിടൽ മരം കൊത്തി. നൃത്തം മയില്. പാട്ട് കുയില്. ഫാഷൻ ഷോ ഓന്ത്. മൂളിപ്പാട്ട് കൊതുക്, വണ്ട്. ഇനിയും നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടെത്തി എഴുതാം കേട്ടോ. അടുത്ത പ്രവർത്തനം നോക്കൂ. കാട്ടുകലോത്സവത്തിലെ മറ്റേതെങ്കിലും ഒരു മത്സര ഇനത്തിനുള്ള നിയമാവലി തയ്യാറാക്കാമോ? എങ്ങനെ തയ്യാറാക്കാം? ഇപ്പോൾ ഉദാഹരണമായിട്ട് പാട്ട് മത്സരം. ഒരു ഗ്രൂപ്പിൽ അഞ്ചംഗങ്ങൾ മാത്രമേ പാടുള്ളൂ. അഞ്ച് മിനിറ്റിൽ കൂടുതലാകാൻ പാടില്ല. സിനിമാ ഗാനങ്ങൾ പാടില്ല. വേഷവിധാനത്തിന് പ്രത്യേകം മാർക്കില്ല. അഞ്ചിനും പത്തിനും ഇടയിൽ പ്രായമുള്ളവർ മാത്രമേ പങ്കെടുക്കാവൂ. പറക്കുന്നവർ മാത്രമേ മത്സരത്തിൽ പങ്കെടുക്കാൻ പാടുള്ളൂ. ഇങ്ങനെയുള്ള നിയമാവലി കൊടുക്കാം. അതുപോലെ തന്നെ ദ്വാരമിടൽ.
മറ്റായുധങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. പറക്കുന്നവർ മാത്രമേ മത്സരത്തിൽ പങ്കെടുക്കാൻ പാടുള്ളൂ. ദ്വാരമിടാനുള്ള സാമഗ്രികൾ മത്സര സ്ഥലത്ത് നിന്നും നൽകുന്നതായിരിക്കും. അപ്പോൾ രണ്ട് ഇനത്തിന് നമ്മൾ ഇതുപോലെ പേര് കൊടുത്തിട്ടുണ്ട്, നമ്മളിതുപോലെ നിയമാവലി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ മക്കൾക്കറിയാവുന്ന മത്സരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ട് അതിന് നിയമാവലി തയ്യാറാക്കി എഴുതുക കേട്ടോ. അവസാനത്തെ പ്രവർത്തനം നോക്കൂ. കാട്ടിൽ ഒരു കായികമേള നടത്തുന്നു. അതിൽ എന്തെല്ലാം ഇനങ്ങൾ ഉണ്ടാവും എഴുതൂ. ആ കാട്ടിലൊരു കാട്ടിലൊരു കായികമേള നടത്തി. ഇപ്പോൾ നമ്മളെന്താണ് ഒരു ഉത്സവത്തിൻ്റെ വിവരണം വായിച്ചല്ലേ. ഇനി ഒരു കായികമേള നടത്തുകയാണെന്നുണ്ടെങ്കിൽ അതിലെന്തെല്ലാം ഇനങ്ങൾ ഉണ്ടാവും എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ ഇനങ്ങൾ ഉണ്ടാകും നമുക്കൊന്ന് എഴുതി നോക്കിയാലോ. ഓട്ട മത്സരം, ചാട്ട മത്സരം, ഇഴയൽ മത്സരം, നീന്തൽ മത്സരം, അലറൽ മത്സരം, നൃത്ത മത്സരം, പാട്ട് മത്സരം, ദ്വാരമിടൽ മത്സരം, മൂളിപ്പാട്ട് മത്സരം, ചിഹ്നം വിളി മത്സരം, കൂവൽ മത്സരം, നടത്ത മത്സരം, ഫാഷൻ ഷോ മത്സരം, തീറ്റ മത്സരം. ഇത്രയും മത്സരങ്ങൾ നമുക്ക് ഉൾപ്പെടുത്താം അല്ലേ. ഇനിയും നിങ്ങൾക്ക് നിങ്ങളുടെ ഓർമ്മയിൽ വരുന്നതും നിങ്ങളുടെ ഐഡിയയിൽ വരുന്നതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതി ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്ത് വരുന്ന പഠന പ്രവർത്തനങ്ങൾ. ഇഷ്ടമായോ മക്കൾക്ക് ഇന്നത്തെ ക്ലാസ്? എല്ലാവരും എല്ലാ പ്രവർത്തനങ്ങളും നല്ല കറക്റ്റായിട്ട് തന്നെ ചെയ്ത് നോക്കുക കേട്ടോ. പാഠഭാഗം എടുത്ത് നന്നായിട്ടൊന്ന് വായിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് ഓണാക്കിയിടുക കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ മക്കൾക്കും good bye, all the best.